പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറത്തിന്റെ കാൽപന്തിലെ പെൺപുലികൾ കപ്പു നേടാൻ നാളെ കളത്തിലിറങ്ങും. malappuram ലൂക്ക സോക്കർ ക്ലബിന്റെ പെൺപടയാണ് വനിതകളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ലീഗായ kerala വിമൻസ് ലീഗിൽ മാറ്റുരയ്ക്കാൻ നാളെ കളത്തിലിറങ്ങുന്നത്. malappuram ലൂക്ക സോക്കർ ക്ലബിന്റെ പെൺകരുത്ത് കപ്പു നേടാൻ നാളെ കളത്തിലിറങ്ങും. വനിതകളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ലീഗായ kerala വിമൻസ് ലീഗിലാണ് മലപ്പുറത്തെ പെൺകരുത്ത് പടക്കിറങ്ങുന്നത്. നിലവിൽ ചാമ്പ്യന്മാരായ ഗോകുലം F C, Kerala Blasters, Don Bosco തുടങ്ങിയ പത്ത് ടീമുകളോടാണ് ഇവർ മത്സരിക്കുന്നത്. ആറു വർഷം മുമ്പാണ് ലൂക്കോ സോക്കർ ക്ലബ് മലപ്പുറത്ത് തുടങ്ങിയെങ്കിലും വനിതാ ടീം തുടങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടുള്ളൂ. പരപ്പനങ്ങാടി ചിറമംഗലത്ത് ടർഫ് ഗ്രൗണ്ടിലാണ് പരിശീലനം. മുപ്പത് പേരുടെ സ്ക്വാഡാണുള്ളത്. ഡൽഹിയിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ഒരാൾ വീതവും തമിഴ്നാട്ടിൽ നിന്നും മൂന്ന് പേരുമുണ്ട്. ബാക്കി എല്ലാവരും മലയാളികൾ തന്നെ. നാളെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് ആദ്യ കളി. മലപ്പുറത്ത് നിന്നുള്ള ഡോൺ ബോസ്കോ ആണ് ആദ്യ എതിരാളി.
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും നല്ലൊരു ടീം ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഇപ്രാവശ്യം മാക്സിമം ഞങ്ങളെ ഭാഗത്തുനിന്ന് ഞങ്ങളെ ക്ലബിന് വേണ്ടി ഞങ്ങൾ നന്നായിട്ട് കളിക്കും. പിന്നെ ഞങ്ങൾക്ക് അതർ സ്റ്റേറ്റിൽ നിന്നൊരു കുട്ടിയുണ്ട്, കൃഷ്ണ ഭാട്ടി.
നിലവിൽ ടീമിനുള്ള ചെലവെല്ലാം ക്ലബ്ബ് തന്നെയാണ് വഹിക്കുന്നതെന്നും സ്പോൺസറെ തേടുകയാണെന്നും ക്ലബിന്റെ ഡയറക്ടറും ഫൗണ്ടറുമായ നവാസ് ലൂക്ക പറഞ്ഞു.
കെ ഡബ്ല്യു എല്ലിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ലൂക്കാ സോക്കർ ക്ലബിൻ്റെ പരിശീലന മത്സരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരൂർ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്. സാറ്റിൻ്റെ ജൂനിയർ ടീമുമായിട്ടാണ് നമ്മളെ കുട്ടികളിന്ന് കളിക്കുന്നത്. ഏഹ് ഇന്നത്തെ മത്സരം കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് ആദ്യ മാച്ചാണ് kerala വുമൺസ് ലീഗിൽ ബാസ്കോ എഫ് സി ആയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് അറൗണ്ട് പത്തോളം ടീമുകൾ ഇപ്രാവശ്യം പങ്കെടുക്കുന്നുണ്ട്. അതിൽ നല്ല റിസൾട്ട് നേടണമെന്ന ആഗ്രഹം, അതിന് നല്ല രീതിയിൽ തന്നെ കുട്ടികൾ സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം.
ടീം മാനേജർ പി നിസാറും കോച്ചുമാരായ സി സമീറും കെ ടി വിനോദുമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.